തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും നടന്നു. ഇടുക്കി ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പി ബിജു കെ.ആർ. വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 45-ാമത് വാർഷികമാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ജോസ് മാറാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഇടുക്കി ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പി ബിജു കെ.ആർ. ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മാതാ, പിതാ, ഗുരു, ദൈവം എന്ന് പറയുന്ന സംസ്കാരത്തിൽ ജീവിക്കുന്നവരാണ്. ഒന്നാമത് നമ്മുടെ അമ്മമാർ. പരമ സത്യം അമ്മ. "My mom is always right" എന്നുള്ളതാണ് ഓരോ കുട്ടിയും മനസ്സിൽ കരുതേണ്ട കാര്യം. വേണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ എഴുതി വെച്ചു, "Mother is always right." അമ്മ ഒരു തെറ്റും ചെയ്യില്ല, അമ്മ എപ്പോഴും ശരിയാണ്. അതൊരു ആപ്തവാക്യമാണ്, നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അല്ലാതെ അമ്മയോട് മല്ലിടുകയോ അമ്മയോട് തർക്കിക്കുകയും അമ്മയോട് ധിക്കാരപരമായി പെരുമാറുകയും ഒന്നുമല്ല വേണ്ടത്. ബഹുമാനമില്ലാതെയല്ല പെരുമാറുന്നത്. അമ്മ എപ്പോഴും സത്യമാണ്, ശരിയാണ്. രണ്ടാമത് അച്ഛൻ, പിതാവ്. മൂന്നാമത്തെ സ്ഥാനം നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗുരുവിന്, ഗുരുക്കന്മാർക്ക്. മാതാവിനോളം പിതാവിനോളവും അത്രയും തന്നെ തുല്യ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു വിദ്യാർത്ഥിയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ അധ്യാപകനുള്ളത്.
ബെസ്റ്റ് ഔട്ട്ഗോയിംഗ് സ്റ്റുഡന്റ് സ്റ്റെല്ല സിജോ, സംസ്ഥാന ഗണിതശാസ്ത്രമേള വിജയി അനഘ ബിനു, അർജുൻ കെ ജയൻ എന്നിവരെയും വിവിധ എൻഡോവ്മെന്റുകൾ കരസ്ഥമാക്കിയ കുട്ടികളെയും കലാ കായിക മേഖലയിലെ മികച്ച താരങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ മധു കെ ജെയിംസ്, പ്രിൻസിപ്പൽ സാബു കുര്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് തച്ചേരിയിൽ, PTA president Joy Kattupalam, MPTA president Lissamma Joseph, LP school headmistress sister Biji Mathew, Joshi Joseph, Jobin K, Nimiya Saji, Gokul K R എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.